ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിൽ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ തിരുമുമ്പിലിരുന്ന് ദൈവത്തിൻ്റെ തൃക്കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ പൊഴിച്ചു തരുന്ന ദൈവിക ദൂതുകൾ നിങ്ങൾക്ക് പെറുക്കിക്കൂട്ടി ആലോചനയായി തരുവാൻ ഓരോ ദിവസവും കർത്താവ് എന്നെ സഹായിക്കുകയും നിയോഗിക്കുകയും ചെയ്യുന്നതിന് എൻ്റെ ദൈവത്തെ ഒരുപാട് ഒരുപാട് സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്തുകൊണ്ട്, വചനം ജീവൻ്റെ ആധാരമാണെന്ന്, പാതയ്ക്ക് ദീപമാണെന്ന്, അസ്ഥികൾക്ക് പോലും ബലമാണെന്ന്, നടത്തുവാൻ നല്ലതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിന് വേണ്ടി കാത്തിരിക്കുകയും ആർത്തിയോടെ കാതോർക്കുകയും ചെയ്യുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ളതുകൊണ്ട് ഇന്നും ദൈവത്തിൻ്റെ വചനം ഊർജ്ജസ്വലതയോടെ നിങ്ങൾക്ക് പകരുവാൻ എന്നെയും ആവേശം കൊള്ളിക്കുന്നു. വചന കേൾവിക്ക് താല്പര്യം കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ അതിവിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ദൈവിക ചിന്തയിലേക്ക് ഞാൻ നിങ്ങളെ സാദരം ക്ഷണിക്കുകയാണ്. തിരുവെഴുത്തിൽ നിന്ന്, വിശിഷിയാൽ സങ്കീർത്തന പുസ്തകത്തിൽ നിന്ന് ഇന്നും ഞാനൊരു വാക്യം വായിക്കട്ടെ. സങ്കീർത്തനങ്ങൾ പത്തിൻ്റെ പതിനാലാമത്തെ വാക്യം, പത്താം സങ്കീർത്തനം പതിനാലാം വാക്യം. ദൈവം അത് കണ്ടിരിക്കുന്നു, തൃക്കൈ കൊണ്ട് പകരം ചെയ്യുവാൻ ദോഷത്തെയും പകയെയും ദൈവം നോക്കിക്കണ്ടിരിക്കുന്നു. ദൈവം കണ്ടിരിക്കുന്നു, ദൈവം നോക്കിക്കണ്ടിരിക്കുന്നു. എന്താണ് ദൈവം കണ്ടത്? പ്രപഞ്ച സൃഷ്ടാവായ ദൈവം, സകലത്തെയും അറിയുകയും കാണുകയും ചെയ്യുന്ന ദൈവം, ആരും കാണാത്തതുപോലും കാണുന്ന ദൈവം, സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ പോയി ഒളിച്ചു പാർത്താലും അവിടെയും നിന്റെ കണ്ണെന്നെ കാണുമെന്നൊരു ഭക്തൻ പറഞ്ഞതുപോലെ, മരുഭൂമിയുടെ ഓടി കേൾക്കുന്ന ശൂന്യതയിൽ മരീചികകൾ കുടിപാർക്കുന്ന മണലാരുണ്യത്തിനകത്ത് ആരോ അകറ്റിവിട്ടതുപോലെ ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയാലും, ഹാഗാറ് പറഞ്ഞതുപോലെ മണൽക്കാട്ടിലും ഇല പോലുമില്ലാത്ത, തണൽ പോലുമില്ലാത്ത, ആരോരുമില്ലാത്ത ആ നീണ്ട മരീചിക കാട്ടിലും കാണുന്ന ദൈവമുണ്ടെന്ന് ഹാഗാറ് പറഞ്ഞതുപോലെ എവിടെയും ആരെയും കാണാൻ കരുത്തുള്ള ദൈവത്തെ ഇങ്ങനെയൊരു വാക്യത്തിലൂടെ സങ്കീർത്തനക്കാരൻ പരിചയപ്പെടുത്തുമ്പോൾ അതിൻ്റെ പുറകിലെ ചേതോവികാരവും അതിൻ്റെ പുറകിലെ ദണ്ഡനവും വേദനയും നൊമ്പരവുമെല്ലാം ഒരു പീഡകൻ്റെ ഗദ്ഗതത്തോടുകൂടെ ഈ സങ്കീർത്തനത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് പത്താം സങ്കീർത്തനക്കാരൻ. ഈ സങ്കീർത്തനം പശ്ചാത്തലം മുഴുവൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വാക്യത്തെ മാത്രം കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ വാക്യത്തിലെല്ലാം ഞാൻ കാണുന്നത് എൻ്റെ ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ഒത്തിരി ആകുലതയോടെ ആയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സ്വഭാവം കൂടെ നിങ്ങളൊന്ന് നന്നായി അറിയേണ്ടതിന് ഞാൻ ആ വാക്യത്തിൻ്റെ ചുരുളഴിച്ച് വിഷയത്തിൻ്റെ പ്രസക്തമായ ഭാഗത്തേക്ക് പ്രവേശിക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഈ സങ്കീർത്തനത്തിനകത്ത് പീഡനം അനുഭവിക്കുന്ന ഒരു കൂട്ടരെയും പീഡിപ്പിക്കപ്പെടുന്ന മറ്റൊരു കൂട്ടരെയും നന്നായി കാണാൻ കഴിയുന്നു. ഈ സങ്കീർത്തനത്തിൽ പീഡനം അനുഭവിക്കുന്നവരെ എളിയവൻ എന്നും അഗതിയെന്നും അനാഥനെന്നും പീഡിതനെന്നും അങ്ങനെ ഓരോ വാക്കുകൾക്കകത്താണ് സാധുവെന്നും അങ്ങനെയുള്ള വാക്കുകൾ കൊണ്ടാണ് പീഡനം സഹിക്കുന്ന, ഉപദ്രവം സഹിക്കുന്ന, ന്യായം കിട്ടാതെ പോയ, ആരുടെയൊക്കെയോ ധാർഷ്ട്യത്തിൻ്റെ കീഴെ അടിച്ചമർത്തപ്പെട്ട് ജീവിക്കേണ്ടി വന്ന ഒരു കൂട്ടം ആളുകൾ. അവരുടെ പ്രതിനിധിയായി ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ സ്വന്തം വീട്ടിലും ജോലിസ്ഥലത്തും ജീവിതത്തിൻ്റെ ബന്ധങ്ങളുടെയും ബന്ധുക്കളുടെയും ഇടയിൽ ഇതുപോലെ പീഡിതനായി, എളിയവനായി, സാധുവായി, പ്രതികരിക്കാൻ പോലും കഴിയാതെ ബലഹീനനായി, അവരുടെ ബലത്തിന് കീഴെ അടിച്ചമർത്തപ്പെട്ടയാളായി ഒതുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വാക്കുകളും ഈ സന്ദേശവും അതീവ ഗൗരവത്തോടെ അതിലുപരി ആത്മാർത്ഥതയോടെ കേട്ടാൽ ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. ഞാനൊരല്പം കൂടി വിശദീകരിക്കട്ടെ. ഇപ്പോൾ ഈ സങ്കീർത്തനത്തിനകത്ത് അഗതിയായി, അനാഥനായി, ന്യായം കിട്ടാതെ പോയവനായി, സാധുവായി, എളിയവനായിട്ടൊക്കെ ഒതുക്കപ്പെട്ട ആരൊക്കെയോ ഈ സങ്കീർത്തനത്തിനകത്തുണ്ട്. മറിച്ച് അവരുടെ കഴുത്തിൽ ചവിട്ടിപ്പിടിച്ചുകൊണ്ട് ആരും ചോദിക്കാനില്ല എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുന്ന വെല്ലുവിളിക്കാരുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഈ സങ്കീർത്തനത്തിനകത്ത് ഈ വാക്യം വന്നിരിക്കുന്നത്. എന്താണ് ദൈവത്തിൻ്റെ സ്വഭാവം? പതിനാലാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം അത് കണ്ടിരിക്കുന്നു. ഏത്? ചിലർ പറയുന്നു, നിന്നെ ഇല്ലാതാക്കിയാൽ ആര് ചോദിക്കാൻ, അല്ലേ? പതിമൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദുഷ്ടൻ ദൈവത്തെ നിന്ദിക്കുന്നതും ദൈവം ചോദിക്കയില്ല എന്നും ഉള്ളിൽ പറയുന്നു. അപ്പം ചിലരോട് പറയില്ലേ, നിന്നെ തട്ടിക്കളഞ്ഞാലും ആരും ചോദിക്കാനില്ല, എന്നാ ദൈവം ചോദിക്കട്ടെ എന്നൊക്കെ വെല്ലുവിളിക്കുന്ന ആളുകൾ ഇന്നുമുണ്ട്. പ്രാർത്ഥനക്കാരോട്, കരയുന്നവരോട്, ദൈവാശ്രയത്തിൽ ജീവിക്കുന്നവരോട്, നിൻ്റെ ദൈവം എന്തിയേ, ഒന്നുമില്ല, ദൈവമൊന്നും ചോദിക്കില്ല എന്ന് പറഞ്ഞ് ധാർഷ്ട്യത്തോടെ നീതി മറിച്ച് കളയുന്ന ചില പ്രത്യേക സന്ദർഭങ്ങൾ. ഒരു ദൈവമുണ്ടെന്ന് ബോധം പോലുമില്ലാതെ പ്രവർത്തിക്കുന്നവർ, അവർ പ്രവർത്തിക്കുകയാണ്. അവർ പ്രവർത്തിക്കുന്നതിനിടയിൽ പറയുന്ന ചില ധാർഷ്ട്യത്തിൻ്റെ വാക്കുകളാണ്. എന്താണ് ആ വാക്ക്? ദൈവം മറന്നു. മുകളിൽ എഴുതിയിരിക്കുന്ന കുറേ വാക്കുകളുണ്ട്. പതിനൊന്നാം വാക്യം, ദൈവം മറന്നിരിക്കുന്നു, അവൻ്റെ മുഖം മറച്ചിരിക്കുന്നു, അവൻ ഒരു നാളും കാണുകയില്ല, ദൈവം ചോദിക്കുകയില്ല. ഇങ്ങനെ ചിലര് ദൈവമൊന്നുമില്ല, ദൈവം ചോദിക്കാനും പോകുന്നില്ല, ദൈവമൊന്നും കാണാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിലർക്ക് വിരോധമായി പ്രവർത്തിക്കുന്ന ദൈവബോധമില്ലാത്ത ആളുകൾ ആ പീഡകം സഹിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ പീഡനം സഹിക്കുന്ന ഭക്തന് ഒരാശ്വാസം കിട്ടി. പരിശുദ്ധാത്മാവാണത് നൽകിക്കൊടുത്തതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്താണ് അദ്ദേഹം പറഞ്ഞ വാക്കാണ് പതിനാലാം വാക്യത്തിൽ, ദൈവം എല്ലാം നോക്കിക്കണ്ടിരിക്കുന്നു.
പകരം ചെയ്യേണ്ടതിന് എല്ലാം നോക്കിക്കണ്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരാശ്വാസവാക്കല്ല, ഇതൊരു സത്യമാണ്. ഒത്തിരി ഒത്തിരി ഞെരുക്കപ്പെടുമ്പോൾ എൻ്റെ ദൈവമേ, ദൈവം കാണുന്നില്ലേ, ദൈവം ചോദിക്കത്തില്ലേ, എന്നെ മറന്നോ എന്നൊക്കെ നമ്മൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ദൈവപ്രവൃത്തി വൈകും. ദുഷ്ടൻ പറയുകയാണ്, പീഡിപ്പിക്കുന്നവൻ പറയുകയാണ്, ദൈവമൊന്നും കാണുകയല്ല, ദൈവമൊന്നും ചോദിക്കുകയല്ല, നിന്നെ കൊന്നു കളഞ്ഞാലും ദൈവം ചോദിക്കാൻ പോകുന്നില്ല, നിന്നെ ഇല്ലാതാക്കിയാലും ദൈവം കാണുകയല്ല, എന്നാ ദൈവം എന്നൊക്കെ മറ്റോര് പറയും. പക്ഷെ നമ്മൾ പറയരുത്. നമ്മൾ പിന്നെ എന്താ പറയണം? ഇയാൾക്കൊരാശ്വാസം കിട്ടി, പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിൻ്റെ അകത്ത് പകർന്നു കൊടുത്തു. എന്താ? ദൈവം കണ്ടിരിക്കുന്നു, പകരം ചെയ്യേണ്ടതിന് ദൈവമെല്ലാം നോക്കി വച്ചിരിക്കുന്നു. പ്രിയരെ, നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേക സ്വഭാവമാണിത്. ഞാൻ പ്രസംഗിക്കുന്നത്, ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കുന്നത്, അഖിലാണ്ടം സൃഷ്ടിച്ച, മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യന് ന്യായം വിധിപ്പാൻ അധികാരമുള്ള ഏകാധിപതിയായ പ്രപഞ്ച സൃഷ്ടാവായ സർവശക്തനായ ദൈവത്തെക്കുറിച്ചാണ്. നമ്മളുണ്ടാക്കി വച്ചിരിക്കുന്ന ഉമ്മാക്കിക്കഥയിലെ കൽപ്രതിമയെക്കുറിച്ചല്ല. പിന്നെയോ സർവശക്തനായ ദൈവം. ആ ദൈവത്തിൻ്റെ സ്വഭാവം നിനക്കെതിരെ, ആ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്കെതിരെ ആരെന്ത് ചെയ്താലും അന്ന് തന്നെ വടിയും പത്തലുമായിട്ട് ഗുണ്ടായിസം പോലെ ദൈവം വരികയില്ല. ദൈവമെല്ലാം നോക്കി വയ്ക്കും, ദൈവമെല്ലാം കണ്ടുവയ്ക്കും. മനം തിരിയുന്നില്ലെങ്കിൽ, ഏത് നിന്നോടിതൊക്കെ ചെയ്തിട്ട് ദൈവം ചില കൊച്ചു കൊച്ചു ശിക്ഷാ നടപടികൾ നടത്തുമ്പോൾ മനം തിരിയുന്നില്ലെങ്കിൽ ദൈവം വാളിന് മൂർച്ച കൂട്ടും. നിങ്ങളതൊക്കെ വായിച്ചിട്ടില്ലേ? എല്ലാം ദൈവം കണ്ടിട്ടുണ്ട്, എല്ലാം ദൈവം നോക്കി വെച്ചിട്ടുണ്ട്. ലാബാൻ ഇരുപത് കൊല്ലം യാക്കോബിനോട് ചെയ്തത് എൻ്റെ ദൈവം നോക്കി വെച്ചില്ലേ? അന്ന് തന്നെയൊന്നും തിരിച്ചടി കൊടുത്തില്ലെങ്കിലും യാക്കോബിന് ഒന്നും നഷ്ടമില്ലാതെ പുറത്തിറക്കിയില്ലേ? ഫറവോൻ നാനൂറ്റി ചില്ലാൻ വർഷം മിസ്രായിം ഇസ്രായേൽ മക്കളോട് ചെയ്തതെല്ലാം ദൈവം നോക്കി വെച്ചില്ലേ? പിന്നത്തേതിൽ ദൈവമായ കർത്താവ് പ്രതിഫലം കൊടുത്തവരെ പുറത്തിറക്കിയില്ലേ? ഈ ലോകത്തിലെല്ലാം എല്ലാം ഞാൻ എൻ്റെ യേശു ക്രിസ്തുവിനെക്കുറിച്ചൊരു വാക്യം മർക്കോസിൻ്റെ സുവിശേഷത്തിൽ വായിച്ചിട്ടുണ്ട്. പതിനൊന്ന് പതിനൊന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ എഴുതിയിരിക്കുന്ന വാക്യതാണ്, യെരുശലേം ദേവാലയത്തിനകത്ത് അവിടെ ആടുകളും കാളകളൊക്കെ വിൽക്കപ്പെടുകയും ദേവാലയത്തിൻ്റെ മതിൽക്കെട്ടിനകത്ത് വാണിഭശാലയാക്കുകയും പൊന്നാണിയങ്ങൾ പീഠത്തിൽ വെച്ച് മണി എക്സ്ചേഞ്ച് നടത്തുകയും അങ്ങനെ പിതാവിൻ്റെ ഭവനമെന്നറിയപ്പെടുന്ന പ്രാർത്ഥനാലയത്തെ കച്ചവട സ്ഥലമാക്കി മാറ്റി. എൻ്റെ കർത്താവ് ദൈവാലയത്തിനകത്ത് വന്നിട്ട് പതിനൊന്ന് പതിനൊന്ന് മർക്കോസിൽ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയാണ്, അവൻ ചുറ്റി നടന്നെല്ലാം നോക്കിക്കണ്ടു. അന്നൊന്നും മിണ്ടിയില്ല, അന്നൊന്നും ചലിച്ചില്ല, അന്നൊരു നടപടിയെടുത്തില്ല. തൊട്ട് താഴത്തെ പാരഗ്രാഫ് ആരംഭിക്കുന്ന ഇങ്ങനെയാണ്, കർത്താവ് അന്നെല്ലാം നോക്കിക്കണ്ടിട്ട് പോയി, എല്ലാം അറിഞ്ഞു, എല്ലാം കണ്ടു, അന്ന് മിണ്ടിയില്ല, അന്ന് മിണ്ടിയില്ല. തലയെക്കെട്ടും കെട്ടിക്കൊണ്ട് കച്ചവടക്കാർ ദൈവാലയത്തിനകത്ത് വാണിഭസ്ഥലമാക്കി, കള്ളന്മാരുടെ ഗുഹയാക്കി. മുണ്ടും മടക്കിക്കുത്തി ലേലം വിളിക്കുന്നതും കച്ചവടം നടത്തുന്നതും ഇരട്ടി ലാഭം പാവപ്പെട്ട യാഗാർപ്പകൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു കുത്തി വാങ്ങിക്കുന്നതൊക്കെ കണ്ടു ഈ ആലയത്തിൻ്റെ ഉടയവൻ. അന്ന് മിണ്ടിയില്ല, എല്ലാം നോക്കി വെച്ചു. പോയിട്ട് പിറ്റേ ദിവസം തിരിച്ചു വന്നു. അന്ന് അവൻ ചാട്ടയുണ്ടാക്കി, ചാട്ടയെടുത്തു, എല്ലാ പീഠങ്ങളും മറച്ചിട്ടു. ഞാനൊരു കാര്യം പറയാം, സ്വർഗം കണ്ടുവച്ച എല്ലാ കാര്യത്തിനും നടപടിയുണ്ടാകും. അവൻ ചാട്ടയുമായി വരും. എൻ്റെ കുടുംബത്തിൽ നീതി നടത്താൻ, എൻ്റെ കുടുംബ ജീവിതത്തിൽ നീതി നടത്താൻ. ദൈവാലയത്തിനകത്ത് കൊടുവാളുമായി കയറി വന്നെന്നല്ല, കയറുകൊണ്ട് ചമ്മട്ടി ഉണ്ടാക്കി. അതിനർത്ഥം എന്താ? കൊല്ലാനല്ല, ശിക്ഷ നടപ്പാക്കി കാര്യം ബോധിപ്പിക്കാൻ. ഞാൻ നിങ്ങളുടെ വീടിനെ നോക്കി പറയാം, കൊയ്ത്തരിവാളുമായിട്ട് അരിഞ്ഞിടും എന്നും പറഞ്ഞുകൊണ്ടല്ല ദൈവം വരുന്നത്. ആ എരിവ് കൊണ്ട് നീ പീഡിപ്പിക്കപ്പെടുമ്പോൾ, നിന്റെ നീതി നഷ്ടപ്പെടുമ്പോൾ, നീ ഉപദ്രവിക്കപ്പെടുമ്പോൾ, നിന്നെ ഇഞ്ചിഞ്ചായി മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ക്ലേശിപ്പിക്കുമ്പോൾ, ജീവിക്കേണ്ടത് വണ്ണം ജീവിക്കാൻ സമ്മതിക്കാതെ നിന്റെ രാത്രികളും പകലുകളും കണ്ണീരിൽ കുതിർത്തിയെടുക്കുമ്പോൾ, ചിലരതിനു വേണ്ടി സാത്താൻ്റെ പ്രേരണയിൽ വലിയ കള്ളക്കഥകൾ ചമയ്ക്കുമ്പോൾ, അതിന് വിരോധമായി വലിയ കാര്യങ്ങൾ എഴുതി പിടിപ്പിക്കുമ്പോൾ, സ്വർഗത്തിലെ ദൈവം എല്ലാം കണ്ടുവച്ചിട്ടുണ്ട്, എല്ലാം നോക്കി വച്ചിട്ടുണ്ട്. ദൈവാലയം ചുറ്റി നടന്ന് കണ്ടിട്ട് എല്ലാ ന്യൂനതകളും എല്ലാ എതിരുകളും അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവരെയും ആ പ്രവർത്തിക്കാൻ പ്രേരണ കൊടുത്തവരെയും അതിൻ്റെ പുറകിൽ ഒത്താശ നിന്നവരെയും എല്ലാവരെയും കണ്ടുവച്ചിട്ടുണ്ട്. ദൈവം കണ്ടുവച്ചതിനെല്ലാം ഒരു നടപടി ഉണ്ടാക്കും. ഞാൻ അങ്ങനെ പറയാം, ഇന്ന് എൻ്റെ ദൈവത്തിൻ്റെ പ്രൗഢമായ സ്വഭാവം ഇന്ന് തന്നെ എല്ലാം ചെയ്യുകയല്ല, ഇന്നെല്ലാം കണ്ടിട്ടുണ്ട് മക്കളെ, എല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. നീ സഹിച്ചതും നീ പെട്ടുപോയതും നീ ചതിക്കപ്പെട്ടതും നിന്നെ ഇല്ലാതാക്കാൻ നോക്കിയതും നിന്നെ മറച്ച് പലതും ചെയ്തതും അതിൽ ശൗര്യം കയറി ഇന്ന് നിന്നെ ഒഴിവാക്കാൻ നോക്കുന്നതും ഇതെല്ലാം കണ്ടുവച്ചിട്ടുണ്ട്. ഒരു നടപടി ഉണ്ടാകും നിശ്ചയം. ദൈവം അനുവദിച്ചാൽ ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഓർപ്പിക്കുകയാണ്, ജൂലൈ മാസം ഇവിടുത്തെ സഭയെ സംബന്ധിച്ച്, നമ്മളിൽ പലരെയും സംബന്ധിച്ച് ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനകൾക്ക് അവസരം തരുന്നൊരു മാസമാണ് കർത്താവ് വരാൻ താമസിച്ചാൽ.
ഈ പ്രാവശ്യത്തെ ഉപവാസ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കണം. ഇത് കേൾക്കുന്നവർ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ദൈവം അനുവദിച്ചാൽ ജൂലൈ മാസം എട്ടാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ ഇരുപത്തൊന്ന് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉപവാസവും പ്രാർത്ഥനയും ക്രമീകരിക്കുന്നു വെണ്ണിക്കുളത്തെ ഗോസ്പൽ സെൻട്രൽ ചർച്ചിൽ. ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉപവാസത്തിൽ ഉറ്റിരിക്കുക. ഞങ്ങളുടെ കൂടെ വരാൻ പറ്റുമെങ്കിൽ വന്നിരിക്കണം. ഒരു ദിവസമെങ്കിലും വരാൻ പറ്റുമെങ്കിൽ വരണം. കൂടെ കൂടെ വരാൻ പറ്റുമെങ്കിൽ വരണം. കർത്താവ് നീ സഹിച്ച വേദനകളും നീ തകർന്ന തകർച്ചകളും അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ദുഷ്ടകരങ്ങളും എല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. നോക്കി വെച്ച വിഷയങ്ങളുടെ തീർപ്പ് കൽപ്പിക്കുന്നൊരു ഉപവാസമായി നമുക്ക് ഇപ്രാവശ്യത്തെ ഉപവാസത്തെ ആസ്വദിച്ച് അനുഭവിക്കാം. അതിനുള്ള ഒരു പ്രാഥമിക ഒരു പ്രൊമോഷണൽ ദൂതായി കൂടെ ഈ ദൂതിനെ കാണുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ ദൈവം അത് ചെയ്യട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം സങ്കീർത്തനത്തിലൂടെ തന്ന ആത്മീക ദൂതിനായി സ്തോത്രം. വരാനിരിക്കുന്ന ദിവസങ്ങൾ, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞങ്ങളുടെ ചങ്ക് കലങ്ങിയത്, ഞങ്ങളുടെ ഉള്ളം ഉടഞ്ഞത്, കരഞ്ഞ് കരഞ്ഞ് തകർന്നത്, മുഖം വാടിപ്പോയത്, ഒറ്റപ്പെട്ടു പോയത്, ചതിക്കപ്പെട്ടു പോയത്, നഷ്ടപ്പെട്ടു പോയത്, ഇതെല്ലാം മൂലകാരണങ്ങളടക്കം കണ്ടുവച്ചിരിക്കുന്ന ദൈവം അതിൻ്റെ ഒരു നടപടി നടത്തുന്ന ദിവസങ്ങളായി ജൂൺ ജൂലൈ മാസങ്ങളെ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുന്നു. ഇതിനിടയിൽ വരുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ മക്കൾ പങ്കെടുക്കും. ദൂരത്തോ ചാരത്തോ എങ്ങനെയാണെങ്കിലും അതെല്ലാം അനുഗ്രഹമാക്കും. ദൈവം പ്രവർത്തിക്കും. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.